മറ്റൊരു പുതിയ വിഭവവുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും ശോഭാസ് ഫ്ലേവേഴ്സ് ആൻഡ് ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് ഇതാണ്. അത് കണ്ടില്ലേ, നമ്മൾ കേക്കിൽ ബിസ്ക്കറ്റ് പിന്നെ ബ്രെഡ് ബണ്ണൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കുന്ന ടൂട്ടി ഫ്രൂട്ടിയാണിത്. ഇതെന്ത് വെച്ചാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ പപ്പയിൽ പച്ച പപ്പായ വെച്ച് ഉണ്ടാക്കിയിരിക്കുന്നതാണ്. ഉണ്ടോ, എല്ലാം നല്ല കളറിൽ നല്ല കിട്ടിയിട്ടുണ്ട്. ഞാൻ 3 കളറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇത് ഉണ്ടാക്കിയിരിക്കുന്നത് പച്ച പപ്പായ വെച്ചാണ്. പച്ച പപ്പായ നമുക്ക് സുലഭമായി കിട്ടുന്നതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾക്ക് ടൂട്ടി ഫ്രൂട്ടി ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ എന്തൊക്കെ വേണം നോക്കാം. പ്രധാനമായിട്ടും നമ്മൾക്കൊരു പപ്പായ വേണം. പച്ച പപ്പായയാണിത്. ഇത് ഫുള്ള് ഞാൻ എടുക്കുന്നില്ല, പകുതി എടുക്കുള്ളൂ. പിന്നെ ഞാനൊരു 2 കപ്പ് പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾക്ക് കളറുകൾ വേണം, അതൊക്കെ പിന്നെ നമ്മൾക്ക് പാചകം ചെയ്യുമ്പോൾ ചേർക്കാം. ആദ്യം നമ്മൾക്ക് ഈ പപ്പായ തോലൊക്കെ കളഞ്ഞ് ചെറുതാക്കി മുറിച്ചെടുക്കണം. ഇതാ ഇതേപോലെ ചെറുത് ഇതേപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതേ മാതിരി ഇരിക്കണം. കുറച്ചും കൂടി ചെറുതാക്കേണ്ടവർക്ക് ചെറുതാക്കി മുറിക്കാം. ഞാനിപ്പോൾ ഇതേപോലെയാണ് മുറിച്ചെടുത്തിരിക്കുന്നത്. മുറിക്കുന്നതൊന്നും ഞാൻ വീഡിയോയിൽ കാണിച്ചില്ല, അതെല്ലാവർക്കും അറിയുന്നതാണ്. പിന്നെ വീഡിയോൻ്റെ ലെങ്ത്ത് കൂടും, അതുകൊണ്ടാണ് ഞാൻ മുറിച്ചതിന് ശേഷം കാണിക്കുന്നത്. ഇനി നമ്മൾക്കിത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒന്ന് പകുതി വേവിക്കണം. അങ്ങനെ സ്റ്റൗവിൽ വെക്കാം. ഇത് കണ്ടില്ലേ, നമ്മൾ മുറിച്ച പപ്പായ വെള്ളമൊഴിച്ച് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു പകുതി വെന്താൽ മതി. എന്നിട്ട് പിന്നെ നമ്മൾക്കതൊരു അരിപ്പിലേക്ക് ഒഴിച്ചിട്ട് വെള്ളം വാർത്തെടുക്കണം. അപ്പോൾ നമ്മൾക്ക് എടുത്ത് വെച്ചിരിക്കുന്ന പഞ്ചസാരയൊക്കെ ഒന്ന് ഉരുക്കിയെടുക്കണം. അപ്പോൾ അതിനുവേണ്ടി ഞാനൊരു പാത്രം ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾക്ക് എടുത്ത് വെച്ചിരിക്കുന്ന പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ 2 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമ്മൾക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമ്മൾ ഒന്നാം പാക്കം ആവുന്നത് വരെ നമ്മൾ സ്റ്റൗവിൽ വെച്ച് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇത് പകുതി വേവിച്ച പപ്പയ കഷ്ണങ്ങൾ നമ്മൾക്ക് പഞ്ചസാര ലൈനിലേക്ക് ചേർത്ത് കൊടുക്കാം. പാകത്തിന് വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പഞ്ചസാര പാകം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അധികം അങ്ങനെ പാകമാകൊന്നും വേണ്ട. തൊട്ടാൽ ഇങ്ങനെ ഒന്ന് ചെറുത് ശരിക്കൊന്ന് ഒട്ടുന്ന മാതിരി മതി. ഇനി നമ്മൾക്ക് വേവിച്ച് വാർത്ത് വെച്ചിരിക്കുന്ന കർമൂസേൻ്റെ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം.
ഇനി നമ്മൾക്കിത് അങ്ങനെ ഒരു 10 മിനിറ്റ് അങ്ങനെ വെക്കാം. ചൂടൊക്കെ ഒന്ന് ആറട്ടെ. അത് കണ്ടില്ലേ, നമ്മൾ പപ്പായ എല്ലാം നല്ലോണം പഞ്ചസാര ലൈനിലൊക്കെ പിടിച്ചിട്ട് നല്ലോണം കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നമുക്ക് കളറുകൾ ചേർക്കാം. ഇതേപോലെ ഓരോ കപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിത് 3 കപ്പിലാക്കി വെച്ചിട്ടുണ്ട്. മൂന്നാമത്തിലാക്കാൻ മാത്രമേ ഉള്ളുവായിരുന്നു, അത് നാലെണ്ണം ആക്കിയില്ല. അപ്പം ഞാൻ 3 കളറും ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, റെഡ്, ഗ്രീന്, ലെമൺ യെല്ലോ. അപ്പോൾ നമ്മൾക്ക് ഓരോന്നിലും ഓരോ കളർ ചേർക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ യെല്ലോ കളർ ചേർത്തിട്ടുണ്ട്. ഇനി ഒന്നിലേക്ക് ഗ്രീൻ കളർ ചേർക്കാം, വേറൊന്നിലേക്ക് നമുക്ക് റെഡ് കളർ ചേർക്കാം. നമുക്ക് ഓരോ നല്ലോണം ഇളക്കി കൊടുക്കാം. അടുത്തത് നമ്മൾക്ക് പച്ച കളറ് എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. ഞാനിതിന് മുമ്പ് അപ്ലോഡ് ചെയ്ത എന്റെ വീഡിയോസ് കണ്ട് എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഇനി ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് തരണം. നേരത്തെ നമുക്ക് റെഡ് നമുക്ക് മിക്സ് ചെയ്യാം. കണ്ടില്ലേ, എല്ലാം നല്ല കളറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഗ്രീന്. അപ്പോൾ എന്റെ കൂട്ടുകാരിൽ ആരെങ്കിലും എന്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വളരെ വിലയേറിയതാണ്. പിന്നെ ഇപ്പം നമ്മൾ ലൈക്ക് ചെയ്യുമ്പോൾ ഒരു ഹൈപ്പ് വരും, അതും കൂടി ഒന്ന് ചെയ്യണം. അപ്പം ഇത് നമ്മൾ ഇതേപോലെ ഒരു 5-6 മണിക്കൂർ ഇതേപോലെ വെക്കണം. ആ പഞ്ചസാരയും കളറും എല്ലാം ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ നല്ലതാണ്. അപ്പോൾ നമ്മൾക്ക് ഇതൊക്കെ ഒന്ന് മൂടി വയ്ക്കാം. എന്താ മൂടി വെച്ചിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി 5-6 മണിക്കൂർ കഴിഞ്ഞിട്ട് നോക്കാം. ഇതാ നമ്മളുടെ ടുട്ടി ഫ്രൂട്ടിയെല്ലാം നമ്മൾ കളറെല്ലാം ചെയ്ത് ഇവിടെ ഒരു തുണിയിൽ നിരത്തി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് നല്ല പാകമായിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. 3 കളറിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളുടെ ടൂട്ടി ഫ്രൂട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. 3 കളറിൽ നല്ല കളറായിട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കനും കൂടെ അമർത്തണം. പിന്നീട് വരുന്ന ഓളെന്ന ഓപ്ഷൻ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് ഇടുന്ന എന്റെ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. എന്റെ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുമ്പോൾ ഹൈപ്പ് എന്ന് കൂടെ വരും, അതുകൂടെ ദയവ് ചെയ്തൊന്ന് പ്രസ് ചെയ്ത് വെക്കണേ. Shobhas flowers and crafts വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.